Hi friends, welcome to Simis Nadan Kitchen. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തനി നാടനായിട്ടുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള മട്ടൺ ലിവർ റോസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതുണ്ടാക്കാനായിട്ട് ഞാനൊരു കാ കിലോ മട്ടൺ ലിവറാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ അകത്ത് ലിവർ തന്നെയല്ല, അതിൻ്റെ ആമാശയത്തിൻ്റെ കഷ്ണങ്ങളും എല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ചെറിയ ചെറിയ പീസായിട്ട് മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ നമുക്ക് വേവിക്കാൻ വേണ്ടിയിട്ട് കുക്കറിലേക്ക് മാറ്റാം. അപ്പോൾ എളുപ്പ രീതിയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്കിത് കുക്കറിൽ വെച്ചിട്ട് വേവിക്കാം കേട്ടോ. അപ്പോൾ കുക്കറിലല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ചട്ടിയിൽ വെച്ചിട്ടും ഇത് വേവിക്കാൻ പറ്റും. അപ്പോൾ ആദ്യമേ ഇത് ഞാൻ കുക്കറിലേക്ക് ഇടണേണ്. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഒരു അര ടേബിൾ സ്പൂൺ, ഉപ്പ്, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു പത്ത് ചെറിയ ഉള്ളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞത്, ഒരു മീഡിയം വലുപ്പത്തിലുള്ള സവാള, ഒരു ചെറിയ തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്. അതിൽ ഞാനൊരു നാല് വെളുത്തുള്ളി വലുത്, പിന്നെ ഒരു അര ഇഞ്ച് വലുപ്പത്തിലുള്ള ഇഞ്ചി ചതച്ചെടുത്തതാണ്. അപ്പോൾ വെളുത്തുള്ളി തൊലിയോട് കൂടിയിട്ടാട്ടോ. പിന്നെ ഒരു രണ്ട് പച്ചമുളക്. ഇനി നമുക്കൊന്ന് അത് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാത്രം ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്കൊരു നമ്മൾ റോസ്റ്റല്ലേ ഉണ്ടാക്കുന്നത്, അപ്പോൾ ഞാനൊരു നാല് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ തന്നെയാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട് കേട്ടോ. ചൂടായതിന് ശേഷം ഇതിലേക്ക് അര ടീസ്പൂൺ കടുക്, ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ചെറിയുള്ളി ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ചെറുതായിട്ട് അരിഞ്ഞത്, ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം.
ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് ഈ എണ്ണയിലൊന്ന് വഴറ്റിയെടുക്കണം. സവാളയും ചെറിയുള്ളിയൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഒരു ചെറിയ ഒരു ലൈറ്റ് ബ്രൗൺ നിറമായിട്ടുണ്ട്. ഇതിലേക്ക് തക്കാളി ചേർക്കാം. അടച്ചു വെച്ചിട്ടൊന്ന് വഴറ്റുവാന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്നൊന്ന് കുഴഞ്ഞു വരും കേട്ടോ. നമ്മൾ ചേർത്തിരിക്കുന്ന സവാളയും തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. മട്ടൻ വേവിക്കാൻ വെച്ചിട്ടുണ്ടല്ലോ, അത് വെന്ത് കഴിയുമ്പോഴത്തേക്കും അതിൽ വെള്ളം ഉണ്ടെങ്കിൽ അതൊന്ന് വറ്റിക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകൾ ചേർക്കാം. ആദ്യം തന്നെ സ്റ്റൗവിൻ്റെ ഫ്ലെയിം നന്നായിട്ട് കുറയ്ക്കുക. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല പൗഡർ, കാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി. ആദ്യം നമ്മൾ കുരുമുളകൊക്കെ ചേർത്തിരിക്കുന്നതുകൊണ്ടാട്ടോ ഇപ്പോൾ കുറച്ച് മാത്രം ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ഇനി ഈ പൊടി നന്നായിട്ട് എണ്ണയിലൊന്ന് മൂപ്പിക്കണം. അതുപോലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരണം. തെളിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന mutton liver ചേർക്കാം. അപ്പോൾ ഇത് വേവിക്കുമ്പോൾ നമ്മൾ വെന്ത് കഴിയുമ്പോൾ ഓഫ് ചെയ്യുമല്ലോ. ഓഫ് ചെയ്തിട്ട് ഇതിൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് വറ്റിച്ചെടുത്തോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇതിലേക്കിടാം. ശേഷം ഇതിൻ്റെ അകത്തിട്ടിട്ടൊന്ന് വരട്ടിയെടുക്കാം. കുറച്ച് കറിവേപ്പില അതും കൂടി ഇട്ടിട്ട് ഒന്ന് വരട്ടാം. അപ്പോൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഞാൻ കുറച്ച് വെച്ചിരിക്കാം കേട്ടോ. ഇനി ചെറിയ തീയിൽ കിടന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരണം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇപ്പോഴാണല്ലോ നമ്മൾ പൊടികളൊക്കെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത് മട്ടണിലൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കണം. mutton liver വേവിച്ചപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കുറച്ച് നെയ്യുള്ള പീസൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി ഇത് ഇതിൻ്റെ അകത്ത് കിടന്നിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് വരണ്ട് വരണം. ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടെ ആഡ് ചെയ്യാം. ഇതൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെക്കുമ്പോൾ അതിൽ നിന്നൊക്കെ കുറച്ചും കൂടെ ഒന്ന് വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് മസാലയൊക്കെ നന്നായിട്ടൊന്ന് പിടിക്കും കേട്ടോ. അപ്പോൾ mutton liver നല്ല റോസ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. നല്ല വെള്ളമൊക്കെ വറ്റി നല്ല പെരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ mutton liver roast. നല്ല എളുപ്പമല്ലേ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഇതിൻ്റെ അഭിപ്രായം എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടുക. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇനി അടുത്ത ദിവസം അടുത്ത റെസിപ്പിയുമായി കാണാം. Thank you.